നമുക്ക് ധാരാളം പണമുണ്ടാകാം, നമുക്ക് ധാരാളം കുടുംബ മഹിമയുണ്ടാകാം, വിദ്യാഭ്യാസം നല്ല രീതിയിലുണ്ടാകാം, അതുപോലെ തന്നെ ഉപയോഗിക്കാൻ വാഹനം, സകല ജീവിത സൗഭാഗ്യങ്ങളും നമുക്ക് ഉണ്ട്. എങ്കിലും ചിലപ്പോൾ നമുക്ക് ലഭിക്കാതെ പോകുന്ന ഒന്നുണ്ട്, അതാണ് മനസ്സമാധാനം. ഈ മനസ്സമാധാനം എന്ന് പറയുന്നത് നമുക്ക് പണം കൊടുത്ത് വാങ്ങുവാനായിട്ട് സാധിക്കുന്ന ഒന്നല്ല. ചിലപ്പോൾ നമ്മളെ സ്നേഹിക്കുവാനായിട്ടും ആളുകൾ നമ്മുടെ ചുറ്റിനും ധാരാളം പേരുണ്ടാകും. ഈ സ്നേഹത്തിന് വിവിധ മേഖലകളുണ്ട്. നമുക്ക് ധാരാളം പണവും പ്രശസ്തിയും അല്ലെങ്കിൽ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളുമൊക്കെ ഉള്ളപ്പോൾ നമ്മളെ സ്നേഹിക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റിപ്പറ്റി, നമ്മളുടെ അടുത്ത് ചുറ്റിപ്പറ്റി ധാരാളം ആളുകളുണ്ടായിരിക്കാം. ചിലപ്പോൾ അവർ നമ്മളെ സ്നേഹിക്കുന്നുണ്ടായിരിക്കാം, ചിലർ നമ്മളെ സ്നേഹിക്കുന്നില്ലായിരിക്കാം. ഈ സ്നേഹമൊക്കെ നമുക്കുണ്ടെങ്കിലും നമുക്ക് അതിനർത്ഥം നമുക്ക് മനസ്സമാധാനം ലഭിക്കണമെന്നുള്ളതല്ല. കാരണം എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ സൗകര്യങ്ങളും എല്ലാ ജീവിത ചുറ്റുപാടുകളും ഉണ്ടായിട്ടും മനസ്സമാധാനം എന്തെന്നറിയാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ലീലാമ്മ എന്ന വൃദ്ധയായ ഒരു വീട്ടമ്മയെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്, നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. കാരണം നമ്മുടെ ബാക്ക് ബോൺ എന്ന് പറഞ്ഞ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമാണ്. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളെ തിരുത്തി മുന്നേറുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യത്തിലേക്ക് അടുക്കുവാനായിട്ട്, ലക്ഷ്യത്തിലേക്ക് എത്തുവാനായിട്ട് നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ നമുക്ക് വളരെയേറെ അത്യന്താപേക്ഷിതമാണ്. നമ്മളിന്ന് സൗഭാഗ്യത്തിൻ്റെ നാല് മതിൽക്കെട്ടിനുള്ളിൽ, അല്ലെങ്കിൽ സമ്പത്തിൻ്റെ മതിൽക്കെട്ടിനുള്ളിൽ, അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ മതിൽക്കെട്ടിനുള്ളിൽ ജീവിച്ച അല്ലെങ്കിൽ ജീവിക്കുന്ന ധാരാളം പേരുകൾ, ധാരാളം ആളുകൾ നമുക്കുണ്ട്. പക്ഷേ അവർക്കൊന്നും ഇല്ലാത്തത് എന്താണ് എന്ന് ചോദിച്ചാൽ മനസ്സമാധാനമാണ്. എല്ലാവർക്കും അങ്ങനെ ആയിക്കൂടണമെന്നുള്ള എന്നില്ല. പക്ഷേ മക്കളുണ്ടായിട്ടും മക്കൾക്ക് വലിയ വലിയ ജോലി ഉണ്ടായിട്ടും വലിയ പണക്കാരായിട്ടും മനസ്സമാധാനമില്ലാതെ അലഞ്ഞു നടക്കുന്ന ലീലാമ്മയെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ലീലാമ്മയുടെ സ്വന്തം സ്വദേശം പൊൻകുന്നമാണ്. പൊൻകുന്നത്തിലുള്ള ആഠിത്യമുള്ള പുരാതനമായിട്ടുള്ള ഒരു ഹിന്ദു തറവാട്ടിലെ അംഗമായിരുന്നു ലീലാമ്മ. ലീലാമ്മയുടെ ഭർത്താവിൻ്റെ പേര് ജോൺസൺ എന്നാണ്. ജോൺസൻ്റെ സ്ഥലം കാഞ്ഞിരപ്പള്ളിയാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ ജോൺസൺ ഒരു ക്രിസ്ത്യാനിയാണ്, റോമൻ കാത്തലിക്കാണ്. വളരെയേറെ ആഠിത്യമുള്ള അതിപുരാതനമായ കാഞ്ഞിരപ്പള്ളിയിലെ ഒരു കുടുംബത്തിലെ അംഗമാണ് ജോൺസൺ എന്ന് പറഞ്ഞ ജോൺസൺ സാറ്. അപ്പോൾ എന്തുകൊണ്ടാണ് ലീലാമ്മ എന്ന് പറഞ്ഞ അമ്മയ്ക്ക്, വൃദ്ധയായ അമ്മയ്ക്ക് ഇപ്പോൾ എബോ 70 വയസ്സ്, 70 വയസ്സുണ്ടായിട്ടും അമ്മയ്ക്ക് മനസ്സമാധാനമില്ലാതെ അമ്മ ഇങ്ങനെ ഉഴലുകയാണ്, ഇങ്ങനെ അലഞ്ഞു നടക്കുകയാണ്. അമ്മയുടെ സങ്കടങ്ങൾ അമ്മ ആരോട് പറഞ്ഞാലും, അമ്മയ്ക്ക് എത്രയൊക്കെ പറഞ്ഞാലും ആൾക്കാരുടെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ കൂടി നോക്കുമ്പോൾ അമ്മയ്ക്ക് എല്ലാമുണ്ട്. അവരൊക്കെ പറയുന്നത് അമ്മയ്ക്ക് തലയ്ക്ക് നല്ല സുഖമില്ലാത്ത ആളായിരിക്കും, അല്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കുഴപ്പമായിരിക്കും. അങ്ങനെയൊന്നുമല്ല. കാരണം സൈക്കോളജിയും പിന്നെ അങ്ങനെ അത്തരത്തിലുള്ള മേഖലകളിൽ നന്നായിട്ട് ഗ്രാഹ്യമുള്ളയാളും അത് പഠിക്കുകയും ചെയ്തയാളാണ് ലീലാമ്മ എന്ന് പറഞ്ഞയാൾ. പൊൻകുന്നംകാരിയായ അമ്മ പഠിച്ചത് 1975 കാലഘട്ടങ്ങളിൽ നമ്മുടെ സെൻറ്റ് തെരേസാസിൽ, അതായത് എറണാകുളം സെൻറ്റ് തെരേസാസിൽ നിന്ന് വളരെ ഉയർന്ന മാർക്കോട് കൂടിയിട്ട് ബിരുദവും ബിരുദാനന്തര ബിരുദവും കഴിഞ്ഞ ആളാണ് ലീലാമ്മ. അതിനുശേഷം പിന്നെ MPhil ഒക്കെ ചെയ്യുകയുണ്ടായി. അങ്ങനെ നമ്മുടെ ഡൽഹിയിലുള്ള ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ അമ്മയ്ക്ക് ജോലി കിട്ടിയുണ്ടായി. വളരെ നല്ല ജോലിയാണ് അവിടെ ലഭിച്ചത്. ആ ജോലിയിൽ അങ്ങനെ മുന്നോട്ട് പോകുന്ന ആ സമയത്താണ് അമ്മ പഠനമൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോകുന്ന സമയത്താണ് വിവാഹിതയാകുന്നത്. വിവാഹിതയായത് നമ്മളെ വിവാഹം കഴിച്ചത് കാഞ്ഞിരപ്പള്ളിക്കാരനായിട്ടുള്ള ജോൺസൺ സാറിനെയാണ് വിവാഹം കഴിച്ചത്. അദ്ദേഹവും ഗവൺമെൻറ് സെക്ടറിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹം കാഞ്ഞിരപ്പള്ളിക്കാരനാണെന്നുണ്ടെങ്കിലും ഇവരുടെ പ്രേമം, ഇവർ പരസ്പരം കാണുകയും പ്രേമിക്കുകയും പ്രേമം മുട്ടിടുകയും മറ്റുള്ള തളിരിടുകയും ഒന്നിക്കുകയും ഒക്കെ ചെയ്തത് പിന്നെ ഡൽഹിയിൽ വെച്ചിട്ടാണ്. അദ്ദേഹത്തിനും ഡൽഹിയിലായിരുന്നു, ഡൽഹി ഗവൺമെൻറ് സെക്ടറിലായിരുന്നു അദ്ദേഹവും ജോലി ചെയ്തിരുന്നത്. അങ്ങനെ ഇവരുടെ രണ്ടുപേരുടെയും വിവാഹ സമയത്ത് ഞാൻ പറഞ്ഞു, രണ്ടുപേരും ആഠ്യത്വമുള്ള രണ്ടുപേരും തറവാടികളാണ്. രണ്ടുപേർക്കും വലിയ പേരും പ്രശസ്തിയുമുള്ള രണ്ട് തറവാടുകളാണ് രണ്ടുപേർക്കുമുള്ളത്. പക്ഷേ ഒരു ഹിന്ദു ഒരു ക്രിസ്ത്യനെ കല്യാണം കഴിക്കുമ്പോൾ ആ സമയത്തൊക്കെ 1980 കാലഘട്ടങ്ങളിലൊക്കെ അങ്ങനെ വിവാഹം കഴിക്കുമ്പോഴേക്കും ധാരാളം കോളിളക്കങ്ങളുണ്ടായിരുന്നു. അവർ തമ്മിൽ ജാതീയമായ ഈ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് രണ്ടുപേരുടെയും വീട്ടുകാരെ വിവാഹത്തിനോ അവരുടെ പ്രേമത്തിനോ രണ്ടുപേരും ആരുടെയും വീട്ടുകാരെ, ലീലാമ്മയുടെ വീട്ടുകാരാണെങ്കിലും ജോൺസൺ സാറിൻ്റെ വീട്ടുകാരാണെങ്കിലും രണ്ടുപേരും, ടീച്ചറുടെ വീട്ടുകാർക്കും സാറിൻ്റെ വീട്ടുകാർക്കും രണ്ടുപേരും ഇവരോട് വളരെയേറെ എതിർപ്പായിരുന്നു. അവരോട് രണ്ടുപേരും ഇവരെ എന്താ പറയുക, യാതൊരു കാരണവശാലും അംഗീകരിക്കുന്ന ഒരു ബന്ധമായിരുന്നില്ല ഇവരുടേത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ് സംഭവിക്കുക? അവർ സുഹൃത്തുക്കളുടെയും അടുത്തുള്ള ജോലി ഒപ്പം ജോലി ചെയ്യുന്നവരുടെയൊക്കെ എന്താ പറയുക പ്രസൻസിൽ അവർ വിവാഹിതരായി. അവർ രജിസ്റ്റർ മാരേജ് വിവാഹം കഴിച്ചു. ആ വിവാഹത്തോടു കൂടി ലീലാമ്മ ടീച്ചറുടെ വീട്ടിൽ നിന്ന് ലീലാമ്മ ടീച്ചറുടെ പേര് എന്നേക്കുമായി വെട്ടി മാറ്റപ്പെടുകയും ജോൺസൺ സാറിൻ്റെ വീട്ടിൽ നിന്ന് ജോൺസൺ സാറിൻ്റെ പേര് എന്നേക്കുമായി വെട്ടി മാറ്റപ്പെടുകയും ചെയ്തു. അവർ വെട്ടുമാറ്റപ്പെട്ടതുകൊണ്ടും അവരുടെ വീട്ടുകാർക്ക് അവരുടെ കാര്യങ്ങളിൽ താല്പര്യമില്ലാത്തതുകൊണ്ടും ഇവർ രണ്ടുപേരും ഉന്നത വിദ്യാഭ്യാസമുള്ള ആളുകളായതുകൊണ്ടും അവരത് വലുതായിട്ട് ബോധർ ചെയ്തില്ല. അവർക്ക് സ്വത്ത് വേണം, പണം വേണം, ഞങ്ങളുടെ വീതം വേണം, മറ്റുള്ള കാര്യങ്ങൾ വേണം, നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം, ഞങ്ങളുടെ ഒപ്പം വന്ന് നിൽക്കണം എന്നൊന്നും അവരാവശ്യപ്പെട്ടില്ല. കാരണം രണ്ടുപേരും വളരെ പ്രശസ്തമായ രീതിയിൽ വിദ്യാഭ്യാസ വിചക്ഷണന്മാരാണ്. രണ്ടുപേരും നന്നായിട്ട് വിദ്യാഭ്യാസം ചെയ്ത ആളുകളാണ്. അതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും ഇൻഡിപെൻഡൻ്റായിട്ട് കഴിയുവാനുള്ള ജോലിയുമുണ്ട്. അപ്പോൾ അവർക്ക് മറ്റാരെയും ആശ്രയിക്കേണ്ടി വന്നില്ല. അവരെ ജീവിതത്തിൽ ഒരിക്കലും അവരുടെ വീട്ടുകാരെ രണ്ടുപേരും ഒരിക്കലും ആശ്രയിക്കുകയും ചെയ്യുക ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവർ വിവാഹിതരായി. വിവാഹം കഴിച്ച ഡൽഹിയിൽ തന്നെയാണ് അവർ സെറ്റിലായത്. രണ്ടുപേർക്കും ജോലിയുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അവർക്ക് രണ്ട് കുട്ടികളാണ് ജനിച്ചത്, രാഹുലും രാഖിയും. രാഹുലും രാഖിയും പഠിക്കാനായിട്ട് അതിസമർത്ഥരായ കുട്ടികളായിരുന്നു. നന്നായിട്ട് പഠിക്കുമായിരുന്നു. അവർ ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും ഒക്കെ കഴിഞ്ഞു. രാഹുൽ ആവിയേഷനിലാണ് പഠിച്ചത്. കാരണം അദ്ദേഹം ആ തരത്തിൽ പഠിച്ചത് സിംഗപ്പൂർ എയർലൈൻസിൽ ജോലി ലഭിക്കുകയുമുണ്ടായി. രാഖി പഠിക്കാനായിട്ട് വളരെയേറെ മിടുക്കിയായിരുന്നു, വളരെയേറെ സ്കോളർഷിപ്പോട് കൂടിയിട്ടാണ് പഠിച്ചത്. ആ പഠനത്തിൻ്റെ മികവ് കൊണ്ട് രണ്ട് കുട്ടികൾക്കും, രാഖിക്കാണെങ്കിലും രാഹുലിനാണെങ്കിലും നല്ല ജോലിയാണ് ലഭിച്ചത്. ഒരാൾ US-ലേക്ക് പോയി, US-ൽ ജോലി ലഭിച്ചു. പിന്നെ രാഖിക്ക് US-ലാണ് ജോലി ലഭിച്ചത്. രാഹുലിന് ജോലി ലഭിച്ചത് ഞാൻ പറഞ്ഞു സിംഗപ്പൂർ ആണ് എന്ന് പറഞ്ഞു. അവർ ജീവിതം സമാധാനമായി സന്തോഷമായി ആ രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ആ സമയത്ത് കുട്ടികൾ പഠിക്കുന്നുണ്ട്. കുട്ടികൾ അവരവരുടെ കാര്യങ്ങളിലേക്ക് അവരെ വിദേശത്തേക്ക് പഠിക്കാനായിട്ട് ഇവരയച്ചു. ഇവർ രണ്ടുപേരും സന്തോഷമായിട്ട് പോകുന്നു. മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും അവർ ഇൻവോൾവ് ആയില്ല. വ്യക്തിപരമായ കുട്ടികളുടെ കാര്യങ്ങളിൽ അത്രയേറെ ഡീപ്ലി അവരാരും അങ്ങനെ ഇൻവോൾവ് ആകുന്ന പ്രകൃതക്കാരായിരുന്നില്ല. കാരണം അവർക്ക് കുട്ടികൾക്ക് ആൺകുട്ടിക്കാണെങ്കിലും പെൺകുട്ടിക്കാണെങ്കിലും അവരുടെ ജീവിതത്തിന് പൂർണ്ണമായിട്ടുമുള്ള എന്താ പറയുക സ്വാതന്ത്ര്യം, ഇൻഡിപെൻഡൻസിയും അവർ കൊടുത്തിട്ടുണ്ടെന്ന് അവരുടെ ജീവിതത്തിലേക്ക് കൂടുതലായിട്ട് അല്ലെങ്കിൽ ആവശ്യമില്ലാതെ കടന്നു കയറുക അല്ലെങ്കിൽ അതിൽ ഇടപഴകുക എന്നുള്ള പ്രകൃതം അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിരുന്നില്ല. അതായത് ടീച്ചർക്കും ഉണ്ടായിരുന്നില്ല, സാറിനും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കാലം കടന്നുപോയി. രണ്ടുപേരും ജോലിയിൽ നിന്ന് വിരമിച്ചു. അത്യാവശ്യം സൗകര്യങ്ങളും സമ്പാദ്യങ്ങളും ഒക്കെ ഉണ്ട്. ഡൽഹിയിൽ ഫ്ലാറ്റ് വാങ്ങിച്ചു. അതുകൂടാതെ തന്നെ അവർ വന്നിട്ട് എറണാകുളത്ത് കൊച്ചിയിൽ അവർ ഫ്ലാറ്റ് വാങ്ങിക്കുകയും, എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കേരളത്തിലേക്കുള്ള ആ ഒരു എന്താ പറയുക ഒരു അവരുടെ റൂട്ട്, they are Malayalees, അവർ മലയാളികളായതുകൊണ്ട് കേരളത്തിലെ ആ റൂട്ട് അവരെ കട്ട് ചെയ്ത് മാറ്റുവാനായിട്ട് തയ്യാറായിരുന്നില്ല. അങ്ങനെ ജീവിതം മുന്നോട്ട് പോകുന്ന സമയത്താണ് രാഹുൽ ഒരു ശ്രീലങ്കക്കാരിയുമായിട്ട് പ്രണയത്തിലാകുകയും അവളെ വിവാഹം കഴിക്കുകയും സിംഗപ്പൂർകാരിയായ ഒരു സ്ത്രീയുമായി പ്രണയത്തിലാകുകയും, അത് ആവിയേഷനിൽ തന്നെയുള്ള ഒരു കുട്ടിയായിരുന്നു. അങ്ങനെ പ്രണയിക്കുകയും വിവാഹം കഴിക്കുകയും സിംഗപ്പൂർ സെറ്റിലാകുകയും ചെയ്തു. അതുപോലെ തന്നെ രാഖിയുടെ കാര്യമെടുത്താൽ രാഖി നമ്മുടെ ഒരു അമേരിക്കക്കാരനുമായി പ്രണയത്തിലാകുകയും അദ്ദേഹത്തിൻ്റെ കൂടെ വിവാഹം കഴിക്കാതെ തന്നെ അയാളുടെ കൂടെ ജീവിക്കാനായിട്ട് തയ്യാറാകുകയും ചെയ്തു. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ടിപ്പിക്കലായിട്ടുള്ള മലയാളീസാണ് ജോൺസൺ സാറും നമ്മുടെ ലീലാമ്മ ടീച്ചറും. അവർക്ക് എക്സ്ക്യൂസ് മീ, അവർക്ക് മക്കളുടെ ഈ പ്രവൃത്തി, അവരെ മക്കൾ സ്വന്തമായി തീരുമാനമെടുത്ത് ഒരാൾ അവിടെ വിവാഹം കഴിച്ച് അവിടെ സെറ്റിലാക്കി, മറ്റൊരാൾ ഇവിടെ വിവാഹം കഴിച്ച് US-ൽ വിവാഹം കഴിച്ച് അവിടെ സെറ്റിലാക്കി ചെയ്തതിനോടുകൂടി അവർക്ക് യാതൊരുവിധ താല്പര്യം ഉണ്ടായിരുന്നില്ല. മക്കളോട് അവർ ചോദിച്ചു. പക്ഷേ അവർ പറഞ്ഞു അവരുടെ തീരുമാനമാണ്, ഞങ്ങളുടെ ലൈഫ് പാർട്ട്ണറാണ്, ഞങ്ങളുടെ ജീവിതമാണ്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെയാണ് ഞങ്ങൾ ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അച്ഛനും അമ്മയ്ക്കും അവർ സ്നേഹിച്ച് വിവാഹിതരായതുകൊണ്ട് അവർക്ക് സ്നേഹത്തെക്കുറിച്ചും പ്രേമത്തെക്കുറിച്ചും അവരുടെ ആ ഇന്ത്യ മാനസികമായിട്ടുള്ള ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാമെന്നതുകൊണ്ട് അവർ യാതൊന്നും അവർക്ക് പറയാനുള്ള അർഹതയുണ്ടായിരുന്നില്ല. അവർ പറഞ്ഞിട്ട് കാര്യമുണ്ടായിരുന്നില്ല. കാരണം കുട്ടികൾ ഓൾറെഡി അവരുടെ കാര്യങ്ങളെക്കുറിച്ചുള്ള തീരുമാനത്തിൽ എത്തപ്പെട്ട് കഴിഞ്ഞിരുന്നു. അങ്ങനെ വിവാഹം കഴിഞ്ഞു, അവരവിടെ സെറ്റിലായി, ഇവരിവിടെയാണ്. മകളുടെ അടുത്തേക്ക് പോകാനായിട്ട് മകൾ ഫേവർ ചെയ്ത് കൊടുത്തു. അച്ഛനും അമ്മയ്ക്കും US വിസയുടെ, ഇപ്പോൾ അവർ രണ്ടുപേരും എഡ്യൂക്കേറ്റഡ് ആണ്, രണ്ടുപേർക്കും US വിസയുണ്ട്. അമേരിക്കയിലേക്ക് പോകുക, മകളുടെ കൂടെ താമസിക്കുക, തിരിച്ചു വരിക. സിംഗപ്പൂരിലേക്ക് പോവുക, സിംഗപ്പൂർ മകൻ്റെ അടുത്തേക്ക് താമസിക്കുക, തിരിച്ചു വരിക എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. അത്തരത്തിലുള്ള പ്രവണതയോടുകൂടി ഒരു 3-4 വർഷം അത്തരത്തിൽ പോയി സിംഗപ്പൂർ പോകും, ഓക്കെ, US-ൽ പോകും. കാരണം പൈസയുണ്ട്, കുട്ടികൾക്ക് ധാരാളം പൈസയുണ്ട്, അവർ പൈസയൊക്കെ അയച്ചു കൊടുക്കും. പക്ഷേങ്കിൽ ലീലാമ്മ ടീച്ചറുടെ പ്രശ്നം അല്ലെങ്കിൽ ജോൺസൺ സാറിന് അത്ര വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹത്തിന് ഇടയ്ക്ക് ചെറിയ ബാക്ക് പെയിനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്ന് ട്രീറ്റ്മെൻറ്റും ഒക്കെ ആയിട്ട് അദ്ദേഹത്തിന് അങ്ങനെ മുന്നോട്ട് അങ്ങനെ പോകുവാനായിട്ടുള്ള ഒരു വിഷമമായതുകൊണ്ട് അദ്ദേഹം ഈ യാത്ര പരമാവധി അവോയ്ഡ് ചെയ്യുകയാണല്ലോ. വീട്ടിൽ സെർവൻ്റുണ്ട്, ആ തരത്തിൽ മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ മകൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഒരിക്കലും ഒരു അമ്മ എന്ന രീതിയിൽ തനിക്ക് ആഗ്രഹിച്ച രീതിയിലുള്ള തൻ്റെ മകനിൽ നിന്ന് തനിക്ക് ആഗ്രഹിച്ചിട്ടുള്ളൊരു സ്നേഹമോ പരിഗണനയോ അല്ലെങ്കിൽ മകൻ്റെ കാര്യം പോട്ടെ മരുമകളുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ അവരൊരിക്കലും ജസ്റ്റ് ഒരു എന്താ പറയുക ഇൻലോ വരുന്നു, അവിടെ വന്ന് വിരുന്നുകാരിയെ പോലെ വരുന്നു, അവരോടൊന്ന് നേരാമണ്ണം സംസാരിക്കുക. അവരുടെ പ്രകൃതം അങ്ങനെയാണ്, അവരുടെ കൾച്ചർ അങ്ങനെയാണ്, അവരുടെ രീതി അങ്ങനെയായിരിക്കാം. അതുകൊണ്ട് ലീലാമ്മ ടീച്ചറെ വേണ്ട രീതിയിൽ പരിചരിക്കുവാനോ അല്ലെങ്കിൽ ശ്രദ്ധിക്കുവാനോ അതിനൊന്നും മകനായ രാഹുലിനോ രാഹുലിൻ്റെ പിന്നെ സിംഗപ്പൂർകാരിയായ മരുമകൾക്കോ അവർക്ക് അവരുടെ കൾച്ചർ വെച്ചിട്ട് മേ ബി അങ്ങനെ ആയിരുന്നായിരിക്കാം. അതുകൊണ്ട് അതിനൊന്നും സമയമുണ്ടായിരുന്നില്ല. ടീച്ചറും അവിടെ പോയി കഴിഞ്ഞാൽ തീർത്തും ഒറ്റപ്പെട്ട രീതിയിൽ ഒരു വിരുന്നുകാരി പോകുന്ന പോലെ ഒരു ദിവസം രണ്ട് ദിവസം അവിടെ താമസിക്കും, അവരോട് ഡിന്നർ കഴിക്കും, ലഞ്ച് കഴിക്കും, ഓക്കെ ബൈ മമ്മ എന്നുള്ള രീതിയിൽ അവിടേക്ക് തീർന്ന ആ ബന്ധം അവിടെ തീർന്നു. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും അവർക്ക് യാതൊരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. മകനോട് ഇടപഴകുവാനോ മകനെ ഉപദേശിക്കുവാനോ മകനെ വഴക്ക് പറയുവാനോ മകൻ്റെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുവാനൊന്നും ആ അമ്മയ്ക്ക് അവകാശമോ അധികാരമോ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കീഴ്വഴക്കത്തിലായിരുന്നില്ല രാഹുൽ വളർന്നത്. അപ്പോൾ അവർക്ക് മാനസികമായിട്ട് വ്യഥയുണ്ടാകുമ്പോൾ, മാനസികമായിട്ട് വേദന ഉണ്ടാകുമ്പോൾ, വിഷമമുണ്ടാകുമ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അവർ നേരെ യുഎസിന് പോകും. പണമുണ്ട്, ടിക്കറ്റ് മകളെ അയച്ചു കൊടുക്കും. അവിടെ അയച്ചു കൊടുക്കുമ്പോൾ മകൾ ഒരു അമേരിക്കക്കാരൻ്റെ കൂടെയാണ് ജീവിക്കുന്നത്. അവർ ലിവിങ് ടുഗദർ പോലെ ജീവിക്കുകയാണ്. അവിടെ വന്ന് ഹായ് മമ്മ എന്ന് പറഞ്ഞ് കെട്ടിപ്പുണരുകയും ആശ്ലേഷിക്കുകയും ഉമ്മ കൊടുക്കുകയും കവിളിൽ ഉമ്മ കൊടുക്കുകയും ഒക്കെ ചെയ്തു. ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ആയിട്ട് കഴിയുമ്പോഴത്തേക്കും ചോദിക്കും, അമ്മ are you comfortable here, നിങ്ങളിവിടെ ഓക്കെയാണോ? ഓക്കെ അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും തിരിച്ചു പോകാം, എനിക്ക് തിരക്കുണ്ട്, എനിക്ക് നിങ്ങളുടെ കൂടെ താമസിക്കാനോ നിങ്ങളുടെ കൂടെ ഇരിക്കുവാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും എനിക്ക് തീർച്ചയായിട്ടും സമയമുണ്ടായി എന്ന് വരില്ല, ഞാൻ ജോലിയിൽ തിരക്കാണ്, അതുകൂടാതെ തന്നെ ബോയ് ഫ്രണ്ട്സിൻ്റെ കൂടെ എനിക്ക് കറങ്ങാൻ പോകണം, അവിടെ പോകണം ഇവിടെ പോകണം, അങ്ങനെയൊക്കെയാവും. മകളെ കാണാൻ കിട്ടിയാൽ മകൾ വീട്ടിൽ വന്നാൽ വന്നു, വന്നില്ലെങ്കിൽ വന്നില്ല. വീട്ടിൽ അവരെ ഒറ്റപ്പെട്ട ഒരു കൂട്ടിലടച്ചപ്പെട്ട അവർക്ക് നായ്ക്കുട്ടിയുണ്ട്. ആ നായ്ക്കുട്ടിയുടെ ജീവിതവും തൻ്റെ ജീവിതവും തീർത്തും ഒരുപോലെയാണ് എന്നാണ് ലീലാമ്മ പിന്നെ ടീച്ചർക്ക് തോന്നിയത്. അങ്ങനെ ഒരു മൂന്നോ നാലോ അഞ്ചോ ദിവസം ആകുമ്പോഴേക്കും ജീവിതത്തിൽ വളരെയേറെ സങ്കടം തോന്നും, വിഷമം തോന്നും, ആരോടും പറയാൻ പറ്റത്തില്ല, ഭർത്താവിനോട് വന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ വിഷമിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഇത്തരത്തിലുള്ള ഈ അച്ഛനും അമ്മയും ലീലാമ്മ ടീച്ചറും ജോൺസൺ സാറും ഈ കാര്യങ്ങൾ കണ്ടിട്ട് നമ്മൾ ആരോടും അവർക്ക് കുറ്റപ്പെടുത്തുവാനോ അല്ല ആരോടും ഇന്ന് തുറന്നു പറയാനൊന്നും സാധിക്കത്തില്ല. ബന്ധുക്കളുള്ളതെല്ലാം രണ്ട് തുറയിലാണ്. എത്രയോ വർഷങ്ങളായിട്ട് അച്ഛനും അമ്മയും ഒക്കെ ജീവിച്ചിരുന്ന സമയത്ത് തന്നെ അവരുടെ ബന്ധം, വീട്ടിൽ നിന്നുള്ള ബന്ധം അങ്ങേയറ്റം അങ്ങ് കട്ട് ഓഫ് ചെയ്ത് വിച്ഛേദിച്ച് പോയതാണ്. മറ്റുള്ളവരൊക്കെ അവിടെ താമസിക്കേണ്ട അവരുമായിട്ട് വെറുതെ ഒരു ഫോൺ കോളിന് പോലും അവരെ വിളിക്കുകയോ അവരുമായിട്ട് സംസാരിക്കുകയോ സംവദിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ യാതൊന്നും ഇവർ രണ്ടുപേരും ചെയ്തിരുന്നില്ല. അത് ആരുടെ തെറ്റാണ്, അവരുടെ തെറ്റാണോ ഇവരുടെ തെറ്റാണോ എന്നുള്ള ആ ഒരു ഡെപ്തിലേക്ക് പോയിട്ട് കുഴിച്ചു മൂടിയതിനെ മാന്തിയെടുത്ത് നമ്മൾ ചീഞ്ഞു നാറിയതിനെ പോസ്റ്റ്മോർട്ടം ചെയ്തതിന് കാര്യമില്ലാത്തതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നമുക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല. കാരണം ആത്യന്തികമായിട്ടെന്ന് പറയുന്നത് ഇവർ തീർത്തും ഒറ്റപ്പെട്ട ഒരു തരത്തിലേക്ക് എത്തപ്പെട്ടു. കാരണം ജീവിതത്തിൽ ആരും ഇല്ലാത്ത ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. പക്ഷേ ധാരാളം പണമുണ്ട്, ധാരാളം പ്രശസ്തിയുണ്ട്, വലിയ കുടുംബ മഹിമയുണ്ട്, മക്കൾക്ക് രണ്ടുപേർക്കും ഉന്നതമായിട്ടുള്ള ജോലിയുണ്ട്, അവർ രണ്ടുപേരും വിദേശത്താണ് താമസിക്കുന്നത്. ആ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എടുത്തു നോക്കി കഴിഞ്ഞാൽ അവർ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒക്കെ. പക്ഷേ രണ്ടുപേർക്കും ഇല്ലാത്തത് മനസ്സമാധാനമാണ് ആയിരുന്നു ഇല്ലാത്തത്. രണ്ടുപേരും പരസ്പരം പിന്നെ അവരുടെ ഫ്ലാറ്റിലിരുന്ന് ആ റൂമിലിരുന്ന് പരസ്പരം ഓരോ കാര്യങ്ങളായവർക്കും മക്കളെക്കുറിച്ചുള്ള പ്രതീക്ഷകളും സ്വപ്നങ്ങളും സങ്കല്പങ്ങളും ഒക്കെ എല്ലാവർക്കും ഉള്ളത്. അത് എത്ര വലിയ ഉന്നതരായി കഴിഞ്ഞാലും എത്ര വലിയ ആളുകളാണെന്നെല്ലാം പ്രതീക്ഷകൾ അങ്ങനെ തന്നെയാണല്ലോ. അങ്ങനെ ആ രീതിയിലേക്ക് പോയപ്പോഴേക്കും ജോൺസൺ സാറിന് താങ്ങാവുന്നതിലും സഹിക്കാവുന്നതിലും അപ്പുറത്തെ അതിൻ്റെ അപ്പുറത്തേതും കാര്യങ്ങളായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹം ഹൃദയസ്തംഭനം വന്ന് മരണപ്പെട്ടപ്പോൾ മകള് ഒരു വലിയ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ കൂട്ടുകാരികളും തൻ്റെ ബോയ് ഫ്രണ്ടും പഴയ ബോയ് ഫ്രണ്ടിനെ ഉപേക്ഷിച്ചിട്ട് പുതിയ ബോയ് ഫ്രണ്ടുമായി പാരീസിലായിരുന്നു. മകൾക്ക് വരാനായിട്ട് സാധിച്ചില്ല. അതോടൊപ്പം തന്നെ ഏക മകനായ രാഹുലിന് സിംഗപ്പൂർ ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അച്ഛൻ മരണപ്പെട്ട, ജോൺസൺ സാർ മരണപ്പെട്ട സമയത്ത് അദ്ദേഹവും എന്തോ അദ്ദേഹത്തിൻ്റെതായ വ്യക്തിപരമായ കാരണങ്ങളാൽ അവിടെയായിരുന്നു. അപ്പോൾ അച്ഛൻ മരിച്ചുപോയി, എന്ത് ചെയ്യാൻ വരണം, ഫ്യൂണറലിന് വരണമെന്നൊക്കെയുണ്ട് അവർക്ക്. അവിടെയൊക്കെ എന്ന് വെച്ചാൽ ഫ്യൂണറലിന് മേ ബി കുറച്ച് ലോങ് ടൈമിലേക്ക് മാറ്റി വെക്കുകയോ അങ്ങനെയൊക്കെയാണ് ചെയ്യുക. ഇവിടെ അവർക്ക് വരാൻ സാധിച്ചില്ല. അവർ രണ്ടുപേർക്കും തീർത്തും സാധാരണമായിട്ട് ഒരു കണ്ടോളൻസ് മെസ്സേജ് അയച്ചു, കണ്ടോളൻസ് അയച്ചു അമ്മയ്ക്ക്. അമ്മയുടെ ഭർത്താവ് മരണപ്പെട്ടില്ല, അവർക്ക് അതിയായ ശോകമുണ്ട്, ദുഃഖമുണ്ട് എന്ന് പറഞ്ഞ് അവരൊരു കണ്ടോളൻസ് മെസ്സേജ് അയച്ചു. ആ മെസ്സേജോടുകൂടി തീർന്നു. കാരണം അവർക്ക് രണ്ടുപേർക്കും വിദേശത്ത് നിന്ന് ഈ തങ്ങളുടെ അച്ഛൻ്റെ ഫ്യൂണറൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുമായിരുന്നില്ല. ടീച്ചറെ സംബന്ധിച്ചോളം ടീച്ചർക്ക് അദ്ദേഹത്തിൻ്റെ ബോഡിയുമായിട്ട് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ആരുമില്ല. അങ്ങനെ ചുരുക്കം ഒന്നും രണ്ടും പേരല്ല, വളരെ 10ഓ 11ഓ പേര് മാത്രമാണ് അവിടെ ആ ചടങ്ങിന് തന്നെ ഉണ്ടായിരുന്നത്. ടീച്ചർ വളരെ ദുഃഖത്തോട് കൂടിയിട്ട് വേദനയോട് കൂടിയിട്ട് തൻ്റെ ഭർത്താവിൻ്റെ ജഡം സംസ്കരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ടീച്ചർ റിയലൈസ് ചെയ്തു, ജീവിതത്തിൽ തനിക്ക് എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നത്, തനിക്ക് ജീവിതത്തിൽ തനിക്ക് ഒന്നും സ്വന്തമാക്കുവാനായിട്ട് സാധിച്ചില്ല. ജീവിതം ജീവിച്ചു, വിദ്യാഭ്യാസം നേടി, വളരെ നല്ല രീതിയിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ നേടി, രണ്ട് കുട്ടികളുണ്ടായി. കുട്ടികളെ അവരുടെ എല്ലാ സംഗതികളും അവരുടെ സമ്പാദ്യമൊക്കെ വെച്ചിട്ടാണ് അവരെ വിദേശത്തേക്ക് അയക്കുകയും ഉന്നത വിദ്യാഭ്യാസത്തിന് അയക്കുകയും പഠിപ്പിക്കുകയും ചെയ്തത്. അവർ അവരുടെ കാലിൽ നിലനിൽക്കാറായ സമയമായപ്പോൾ അവർ അവരുടെ വഴി തേടി, അല്ലെങ്കിൽ അവർ ചിറക് വിടർത്തി പടർന്ന് അവരുടെ ലോകത്തേക്ക് അവർ പോകാനായിട്ട് തയ്യാറായി. അപ്പോൾ അവിടെ ഒറ്റപ്പെട്ടത് ലീലാമ്മ എന്ന് പറഞ്ഞ ഒരു മാതാവായിരുന്നു. ആ മാതൃഹൃദയം തേങ്ങി. ആ മാതൃഹൃദയത്തിൻ്റെ തേങ്ങൽ ആരും അറിയുന്നില്ല, ആർക്കും അറിയാനും സാധിച്ചില്ല. അവർ അവരുടെ ഫ്ലാറ്റിൽ അവർക്ക് തനിയെ താമസിക്കാൻ സാധിക്കാത്തതുകൊണ്ട് വീട്ടിൽ വാതിലടച്ച് കഴിഞ്ഞാൽ ഉറക്കം വരത്തില്ല. ചിന്തകളാണ്, സങ്കടങ്ങളാണ്, സ്വപ്നങ്ങളാണ്. എന്ത് ചെയ്യും, ഏത് ചെയ്യണമെന്ന് അറിയത്തില്ല.
ഐച്ഛിക വിഷയമായിട്ട് സൈക്കോളജി എടുത്ത് പഠിച്ച ആളായിരുന്നു ടീച്ചർ. അതുകൊണ്ട് ടീച്ചർക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ല നല്ല വിദഗ്ധമായിട്ടുള്ള നല്ല അറിവും ജ്ഞാനവും ഉണ്ടായിരുന്നു ടീച്ചർക്കറിയില്ല. പക്ഷേ എന്നിട്ടും ടീച്ചർക്ക് ഇല്ലാതെ പോയത് മനസ്സമാധാനമാണ്. ഉറങ്ങാൻ സാധിക്കുന്നില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ ടീച്ചർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വീട്ടിൽ തൻ്റെ ഫ്ലാറ്റും സംഗതികളുമൊക്കെ ലോക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു മുറി മാത്രം അവിടെ എല്ലാ സാധനങ്ങളുമായിട്ട് അവരുടെ ബാക്കി റൂമൊക്കെ വാടകയ്ക്ക് കൊടുത്തിട്ട് ടീച്ചർ തീർത്ഥാടനം എന്ന രീതിയിലേക്ക് പുറത്തേക്ക് ലോകത്തിലേക്ക് ഇറങ്ങി തിരിച്ചു. 70-ാമത്തെ വയസ്സിൽ ഓരോ സ്ഥലങ്ങളിങ്ങനെ സന്ദർശിക്കുകയാണ്. ഓരോ സ്ഥലങ്ങൾ സന്ദർശിക്കുക, അവിടെ പ്രാർത്ഥിക്കുക, ആൾക്കാരെ കാണുക. അങ്ങനെ തിരക്കും ആൾക്കാരെയും ഒക്കെ കാണുമ്പോൾ ടീച്ചർക്ക് മറ്റുള്ളവരുടെ ജീവിതം, തിരക്കുള്ള ജീവിതം, എത്ര പാവപ്പെട്ടവരായിക്കോട്ടെ, അവർ ചിരിച്ച് കളിച്ചുള്ള, അവർ ഉല്ലസിച്ചുള്ള, അവരുടെ കുഞ്ഞുങ്ങളുമായിട്ട് അവരുടെ ഭർത്താക്കന്മാരുമായിട്ട് യാത്ര പോകുന്ന, ട്രെയിനിലെ തിരക്ക്, ബസ്സിൽ അവർ ഒരുമിച്ചിരിക്കുന്നു, പല സ്ഥലങ്ങളിലും പോകുമ്പോൾ ടീച്ചറുടെ ജീവിതവുമായിട്ട് അതിനെയൊക്കെ എപ്പോഴും താരതമ്യപ്പെടുത്താൻ തോന്നി ടീച്ചർക്ക്. അങ്ങനെയൊക്കെ ഓരോരോ ആ യാത്രകളിലൂടെ ടീച്ചർക്ക് സമാധാനം കുറഞ്ഞു കുറഞ്ഞു വന്നതല്ലാതെ ടീച്ചർക്ക് ഒരിക്കലും സമാധാനം ലഭ്യമായിരുന്നില്ല. അങ്ങനെ ഒരവസരത്തിലാണ് ഞാൻ കൊടുങ്ങല്ലൂർ അമ്മയുടെ നടയിൽ വെച്ചിട്ട് അവിടെ പ്രാർത്ഥനാ നിരതയായി സങ്കടത്തോടു കൂടി കണ്ണുനീരൊഴുക്കിയ രീതിയിൽ ഇരിക്കുന്ന ടീച്ചറെ കാണുകയും ടീച്ചറോട് സംസാരിക്കുകയും ടീച്ചറുമായിട്ട് ഒരു ദിവസത്തോളം ഏകദേശം കൂടുതലായിട്ട് ഒരു ദിവസത്തിൻ്റെ മുക്കാൽ പങ്ക്, അതായത് രാവിലെ ഒരു 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ ഞാൻ ടീച്ചറോടൊപ്പം ചിലവഴിച്ചു. ടീച്ചറുടെ കഥകൾ കേട്ടു, ടീച്ചറോട് സംസാരിച്ചു, ടീച്ചറുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ആ അമ്പലത്തിൻ്റെ പരിസര പ്രദേശങ്ങളിലും അവിടെ അടുത്തായിരുന്നു ടീച്ചർ താമസിച്ചിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ടീച്ചർ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ടീച്ചറിൽ നിന്ന് എനിക്ക് ഉൾക്കൊള്ളുവാനായിട്ട് സാധിച്ചത്, ടീച്ചർ അമ്പലങ്ങൾ തോറും ഓരോ ക്ഷേത്രങ്ങൾ വഴിയും ടീച്ചർ ഇങ്ങനെ പോവുകയാണ്. ഗുരുവായൂരോ കൊടുങ്ങല്ലൂരോ ചോറ്റാനിക്കര, അതിനിടയ്ക്ക് ടീച്ചർ വല്ലാർപാടത്ത് പോകും, വേളാങ്കണ്ണിയിൽ പോകും, പള്ളികളിലും അമ്പലങ്ങളിലുമൊക്കെയായിട്ട് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം, മണ്ണാറശാല, അമ്പലപ്പുഴ ക്ഷേത്രം. എന്തിനാണ് ടീച്ചർ ഇങ്ങനെ പോകുന്നതെന്ന് വെച്ചാൽ യാത്രകളിലൂടെ ടീച്ചർ എല്ലാം മറക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ ഓരോ യാത്രകളിലൂടെയും ടീച്ചർ ഓരോന്നും മറക്കാൻ ശ്രമിക്കും തോറും ടീച്ചറുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കൂടുതൽ കൂടുതൽ കൂടുതലായിട്ട് ഇങ്ങനെ വേദനകളും സങ്കടങ്ങളും ദുഃഖങ്ങളും ഏറി ഏറി വരികയാണ്. ടീച്ചർക്ക് ഇപ്പോൾ 72 വയസ്സാകുന്നു. 72 വയസ്സുള്ളപ്പോൾ ഞാൻ ടീച്ചറോട് ചോദിച്ചു, ടീച്ചർ എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത്? ടീച്ചറുടെ ഈ ഇങ്ങനെ പോകുന്നത് ടീച്ചർക്ക് അപകടകരമാണ്. ടീച്ചർക്ക് ശരിയാണ്, ടീച്ചർക്ക് പെൻഷനുണ്ട്, ടീച്ചർക്ക് ക്യാഷുണ്ട്, സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ടീച്ചർ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്തുകൊണ്ട് ടീച്ചർക്ക് ഏതെങ്കിലും ഒരു, നമുക്ക് ധാരാളം സ്ഥലങ്ങളുണ്ട്, അഭയ കേന്ദ്രങ്ങളുണ്ട്, അവിടെ പോയി താമസിച്ചു കൂടാന്ന് പറഞ്ഞ് ടീച്ചർ പറഞ്ഞു, ഒരിക്കലും സുനു അങ്ങനെ പറയരുത്, എനിക്കതിന് സാധിക്കുകയില്ല. കാരണം ഞാൻ എവിടെ പോയാലും എനിക്ക് സമാധാനം ലഭിക്കുകയില്ല. ഞാൻ അങ്ങനെ അതൊക്കെ ഞാൻ ശ്രമിച്ചതാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ യാത്രയിലേക്ക് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക എന്ന് പറയില്ല, ഇങ്ങനെ പോകുന്നത്. ടീച്ചറുടെ വേഷം വളരെ സിമ്പിളാണ്. വളരെ കോട്ടൺ കൊണ്ടുള്ള ഒരു സാരിയും ബ്ലൗസും മാത്രമാണ് ടീച്ചർ ഉപയോഗിക്കുന്നത്. ഒരു ചെരുപ്പ് കാലിലുണ്ട്, അല്ലാതെ ടീച്ചറുടെ കയ്യിൽ യാതൊരു ആഭരണങ്ങളും, തികച്ചും ഒരു സന്യാസിനിയാണോ എന്ന് ചോദിച്ചാൽ ടീച്ചർ സന്യാസിനിയല്ല. എന്താ പറയുക, സമാധാനം അന്വേഷിച്ച് നടക്കുന്ന ഒരു മാതൃഹൃദയം, എപ്പോഴും നീറുന്ന, എപ്പോഴും വിഷമിക്കുന്ന, എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഹൃദയത്തിന് ഉടമയാണ് ടീച്ചർ. ടീച്ചർ മക്കളെ ഇപ്പോൾ മക്കൾ ടീച്ചർക്ക് മറ്റു ഫോൺ വിളിക്കാനൊക്കെ ആണെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. ടീച്ചർക്ക് വലിയ ഫോണൊക്കെ ഉണ്ട്. ടീച്ചർ ആ ഫോണൊക്കെ എല്ലാം കളഞ്ഞ് ചെറിയൊരു നോക്കിയയുടെ ചെറിയ ഫോൺ മാത്രമാണ് ടീച്ചറുടെ കയ്യിലുള്ളത്. എപ്പോഴെങ്കിലും മക്കൾ വിളിച്ച് കഴിഞ്ഞാൽ ഹായ് മമ്മ എന്ന് വിളിക്കുമ്പോൾ ഹൃദയത്തോട് ചേർത്ത് ആ ഫോൺ ടീച്ചർ ഒരു നിമിഷം ഹൃദയത്തിനോട്, ഞാൻ ടീച്ചറെ കണ്ട സമയത്ത് ടീച്ചറെ എനിക്ക് ഫോൺ വന്നിരുന്നു. ടീച്ചർ ആദ്യം അത് ചെവിയിലല്ല വെച്ചത്, ടീച്ചറെ ഹൃദയത്തോട് അടുപ്പിച്ചാണ് വെച്ചത്. കാരണം ടീച്ചർ ടീച്ചറുടെ മക്കളെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, അത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ട്, അത്രമാത്രം അവരുടെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ടീച്ചറുടെ മക്കൾക്ക് ഒരിക്കലും അവർക്കത് മനസ്സിലാക്കാൻ പറ്റുന്ന ആ ഒരു ലെവൽ ഓഫ് ഏരിയയിലല്ല അവരുടെ മാനസികാവസ്ഥ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിസ്ഥിതിയിൽ അല്ലെങ്കിൽ ഒരു സർക്കംസ്റ്റൻസസിലല്ല അവർ താമസിക്കുന്നത്. അവർ അവരുടെ കാമുകിയുടെ കൂടെ അല്ലെങ്കിൽ കാമുകൻ്റെ കൂടെ ജീവിതം ആസ്വദിക്കുകയാണ്, എൻജോയ് ചെയ്യുകയാണ്. അവരെ ജനിപ്പിച്ച ഒരു അച്ഛനും അമ്മയും അവരുടെ റൂട്ട് ഇന്ത്യയിലാണ്, അതിലപ്പുറത്തേക്ക് അവർക്ക് യാതൊന്നുമില്ല. എന്തെങ്കിലും സാമ്പത്തിക സ്രോതസ്സ് വേണം, സാമ്പത്തിക സഹായം വേണം എന്നതിൻ്റെ അപ്പുറത്തേക്കായിട്ട് അവർക്ക് യാതൊന്നും ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നില്ല, യാതൊന്നും അവർ ചെയ്യുകയുമില്ല. അപ്പോൾ ഈ ലീലാമ്മ ടീച്ചറുടെ ഈ ജീവിതത്തിൻ്റെ ഞാൻ ഈ ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലൂടെ ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ശ്രമിച്ചത്, അച്ഛനമ്മമാരെ എപ്പോഴും മക്കളെ അവരുടെ സാമീപ്യം ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അവരെ തങ്ങളുടെ അടുത്തുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. നമ്മൾ കരുതാറുണ്ട് പണമുണ്ട്, പ്രശസ്തിയുണ്ട്, വലിയ കാറുണ്ട്, വലിയ ഫ്ലാറ്റുണ്ട്, എല്ലാ സംവിധാനങ്ങളുമുണ്ട്, വിദേശത്തേക്ക് പോകുന്നു വരുന്നു, അങ്ങനെയൊക്കെ കഴിയുന്ന ആളുകൾ സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി അവർക്ക് എന്തിൻ്റെ കുറവാണ് എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾക്കറിയില്ല, ഉള്ളുകളികളിലേക്ക് ഇറങ്ങിച്ചെന്ന് കഴിയുമ്പോൾ ഒരമ്മയുടെ മനസ്സിൻ്റെ തീവ്ര വേദന, ഒരച്ഛൻ്റെ മനസ്സിൻ്റെ തീവ്ര വേദന, എല്ലാവരും എങ്ങനെ എന്താ പറയുക, ഉരുകി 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 ഇല്ലാതാകുന്നത് മക്കളെ കൊണ്ടാണ് ഒരു പരിധി മുതൽ ഒരു പരിധി വരെ എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ 90% ആളുകളും വേദനിക്കുകയും വിഷമിക്കുകയും ദുഃഖിക്കുകയും ഏകാന്തത അനുഭവിക്കുകയും നീറി നീറി മരണത്തോടടുക്കുകയും മരിച്ചു പോവുകയും ചെയ്യുന്നതിൻ്റെ കാരണം ഏറെക്കുറെ മക്കളിൽ നിന്നുള്ള പ്രവൃത്തി ദോഷമാണ്. അവരുടെ ആ പരിഗണനയില്ലായ്മയും ആ കുടുംബ ഛിദ്രങ്ങളിൽ കുടുംബത്തിൽ വന്ന വിള്ളലുകളാണ് ഇതിന് ആത്യന്തികമായിട്ടുള്ള കാരണം എന്നുള്ള ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് ലീലാമ്മ ടീച്ചറിൻ്റെ കഥ നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് ടീച്ചർക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കാൻ ഞാൻ ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ ഇങ്ങനെ നടക്കരുത്, ഇങ്ങനെ നടന്ന ടീച്ചറുടെ ജീവിതം അപകടത്തിലാണ് എന്ന് പറഞ്ഞ ടീച്ചർ, ഞാൻ എൻ്റെ ജീവിതം എന്താണ് അപകടത്തിൽ, എന്നെപ്പോൾ ജസ്റ്റ് ഞാനൊരു ഒന്നുമില്ലാത്ത ഒരു പാവപ്പെട്ട സ്ത്രീ നടക്കുന്നത് അങ്ങനെ തന്നെയാണ് ടീച്ചർ. ടീച്ചർ കോടികളുടെ ആസ്തിയുണ്ട് ടീച്ചർക്ക്, കോടികളുടെ ആസ്തി ഉണ്ടെങ്കിലും ടീച്ചർ അങ്ങനെ വെറുതെ നടക്കുന്നത് ഞാൻ മറ്റുള്ള കാര്യം മനസ്സിലാക്കിയെന്ന് വെച്ചാൽ, ടീച്ചർ ഇങ്ങനെയൊക്കെയാണെങ്കിലും മറ്റുള്ള രീതിയിലേക്ക് ടീച്ചറുടെ ജീവിതത്തിനെ ഡൈവേർട്ട് ചെയ്ത് വിട്ടിട്ട് മറ്റുള്ള ദുഃഖിക്കുന്ന, വേദനിക്കുന്ന, വ്യസനിക്കുന്ന ആളുകളുടെ ജീവിതത്തിലേക്ക് സന്തോഷവും സമാധാനവും പകർന്നു നൽകുവാനും അവർക്ക് എന്തെങ്കിലുമൊക്കെ നൽകാനുമൊക്കെ ടീച്ചർക്ക് ചിലപ്പോൾ സാധിക്കും, തീർച്ചയായിട്ടും സാധിക്കും. പക്ഷേ അതിലൊന്നും ടീച്ചർ ഇടപെടുന്നില്ല. ടീച്ചറിൻ്റെ പ്രശ്നം സമാധാനമില്ല, എനിക്ക് സന്തോഷമില്ല, എനിക്ക് ഈശ്വരൻ്റെ നടയിൽ കൂടി ഞാനിങ്ങനെ കയറി ഇറങ്ങി നടക്കുകയാണ് വർഷങ്ങളായിട്ട്, 2 വർഷങ്ങളായിട്ട് ടീച്ചർ ഇങ്ങനെ നടക്കുകയാണ്. 2001 2021 22 മുതൽ ടീച്ചർ ഇങ്ങനെ അലയുകയാണ്. അപ്പോൾ ഞാൻ ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ, നമ്മൾ ടീച്ചർ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വ്യസനിക്കുന്ന ഹൃദയങ്ങൾക്ക്, ഒന്നുമില്ലാത്ത പാവപ്പെട്ടവർക്ക് ആരെയെങ്കിലുമൊക്കെ സ്നേഹിക്കാനും അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാനും കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് ചിലപ്പോൾ സംതൃപ്തിയും സമാധാനവും ഉണ്ടാകും.
ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒന്ന് ചേർത്ത് പിടിക്കാനുള്ള ആഗ്രഹിക്കുന്ന ധാരാളം കുഞ്ഞുമക്കളും മക്കളുമുള്ള സമൂഹമാണ് നമ്മളുടേത്. ടീച്ചറിങ്ങനെ അലഞ്ഞു നടന്ന് ടീച്ചർക്ക് ബാങ്ക് ബാലൻസ് 8 കോടിയോ 10 കോടിയോ ഒക്കെ ടീച്ചർക്ക് ബാങ്കിൽ ബാലൻസ് ഉണ്ട്. അതങ്ങനെ കിടന്ന് ഡെഡായിട്ട് കിടന്നിട്ട് കാര്യമില്ലല്ലോ. അത്തരത്തിലുള്ള രീതിയിലേക്ക് ടീച്ചറെ ഒന്ന് വിനിയോഗിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ടീച്ചർക്ക് സമാധാനം ടീച്ചറുടെ മനസ്സിലേക്ക് വന്നു നിറയും. ദാനധർമ്മങ്ങൾ നമുക്ക് നൽകുന്നത് വളരെയേറെ എന്താ പറയുക, സമാധാനവും സന്തോഷവും സംതൃപ്തിയുമാണ്. എന്താണെങ്കിലും ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ടീച്ചറുടെ ഈ അന്തിമ കാലഘട്ടത്തിൽ ടീച്ചറിൻ്റെ മക്കളായ രാഹുലും രാഖിയും ടീച്ചറുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നും അവർ ടീച്ചറെ കൺസിഡർ ചെയ്യുമെന്നും അവർ ടീച്ചറെ മനസ്സിലാക്കുമെന്നും ഒരു ദിവസമെങ്കിലും ടീച്ചറുടെ കൂടെ അവർ സന്തോഷത്തോടു കൂടി ടീച്ചർക്ക് അവരുടെ കൂടെ കഴിയാൻ ആകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ തൽക്കാലം നിർത്തുന്നു. ഏവർക്കും സ്നേഹ നമസ്കാരം. നന്ദി.